നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന മനക്കുടി പുള്ള് റോഡ് കഴിഞ്ഞ രണ്ട് മാസമായി വെള്ളം കയറി അടഞ്ഞുകിടക്കുന്നതിനാൽ പ്രദേശത്തെ ടൂറിസം മേഖല പൂർണ്ണമായി സ്തംഭിച്ചു മുപ്പതോളം കുടുംബങ്ങളുടെ ഉപജീവന മാർഗം പ്രതിസന്ധിയിലായി ജില്ലയിൽ ഇത്തരത്തിൽ വെള്ളം കയറി യാത്ര മുടങ്ങിക്കിടക്കുന്ന ഏക പൊതുമരാമത്ത് വകുപ്പ് റോഡാണ് ഇത് വിനോദസഞ്ചാരികളുടെ വരവ് നിലച്ചതോടെ അരുമ്പൂർ ചാടൂർ പഞ്ചായത്തിലെ കുട്ടവഞ്ചി സവാരി പെഡൽ ബോട്ടിംഗ് കയാക്കിംഗ് തുടങ്ങിയ വിനോദ ഉപാധികളും തട്ടുകടകളുടെ പ്രവർത്തനവും പൂർണ്ണമായും സ്തംഭിച്ചു മുപ്പതോളം കുടുംബങ്ങളുടെ ഉപജീവന മാർഗമാണ് ഇതോടെ പ്രതിസന്ധിയിലായത് ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ് ഓട്ടം നിർത്തുകയും ചെയ്തു കരുവാലി കുളവാഴ ചണ്ടി എന്നിവ മനക്കൊടി പുൾ ഇറിഗേഷൻ കനാലിലും പെരുമ്പുഴ കനാലിലും അടിഞ്ഞ് ഒഴുക്ക് നിലച്ചതാണ് വെള്ളക്കെട്ടിന് കാരണം കൂടാതെ കരുവന്നൂർ പുഴയിലെ മുനയങ്കെട്ട് പൂർണ്ണമായും പൊളിച്ചു നീക്കാത്തതും വെള്ളക്കെട്ടിന് കാരണമാണ് മഴക്കാലത്തും വേനൽക്കാലത്തും തുടർച്ചയായി ഏതാനും ദിവസം മഴ പെയ്യുന്നതോടെ കെ കനാലിൽ വെള്ളം നിറഞ്ഞ് പി റോഡ് കവിഞ്ഞ് സമീപത്തെ വാരിയങ്കോൾ പടവിലെ കൃഷി നശിക്കുന്നതും ഇവിടെ പതിവാണ് മനക്കൊടി അയ്യപ്പക്ഷേത്രം മുതൽ പാലം വരെയുള്ള ഒന്നേക്കാൽ കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡ് ഒരു മീറ്ററോളം ഉയർത്തുകയാണ് പ്രശ്നപരിഹാരത്തിനുള്ള ഏക ഏകമാർഗ്ഗമെന്ന് അരുമ്പൂർ പഞ്ചായത്ത് സംയുക്ത പാടശേഖര സമിതി ചെയർമാൻ കെ രാകേഷ് പറഞ്ഞു ടൂറിസം മേഖലയിലെ സ്തംഭനവും വാഹന ഗതാഗത നിരോധനവും ശ്രദ്ധയിൽപ്പെട്ട മുരളിപ്പെരുന്നള്ളി എം എൽ എ സ്ഥലം സന്ദർശിച്ചിരുന്നു എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് തിരുവനന്തപുരത്ത് നിന്നെത്തിയ കെ എച്ച് ആർ ഐ വകുപ്പിലെ ഉദ്യോഗസ്ഥ സംഘം മനക്കൊടി പുളി റോഡിലെത്തി പരിശോധന നടത്തിയിരുന്നു ഇവർ പൊതുമരാമത്ത് വകുപ്പിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റോഡ് ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ അതേസമയം മാസങ്ങളായി പി റോഡ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന സ്ഥിതിക്ക് മന്ത്രിതല തല ഇടപെടലിലൂടെ പരിഹാരം ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കാണാൻ ഒരുങ്ങുകയാണ് സംയുക്ത കർഷക സമിതി ടി തൃശൂർ